അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറ്റവും ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, ആലടിപ്പുറം മഹല്ല് സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാടുമായി ഏറെ ബന്ധമുള്ളവനാണ്. ഏകദേശം രണ്ട് വർഷത്തോളം ഇവിടെ എല്ലാ ഞായറാഴ്ചകളിലും മഗ്‌രിബിന് ശേഷം ഖുർആൻ പഠന ക്ലാസ് സംഘടിപ്പിക്കുകയും അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും വിവരിച്ചു കൊടുക്കാനുമുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല ഒരു സദസ്സ് ഞായറാഴ്ചകളിൽ സംഘടിപ്പിക്കാൻ ഇവിടെയുള്ള വളരെ കുറഞ്ഞ പ്രവർത്തകരാണെങ്കിലും അവർക്ക് സാധിക്കുന്നു എന്നത് വളരെ സന്തോഷപൂർവ്വം നമ്മൾ ഓർക്കേണ്ടതാണ്. ഇവിടെയുള്ള ആളുകളോടൊക്കെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ ക്ലാസ്സുകളിൽ നമ്മൾ പരമാവധി പങ്കെടുക്കണം. കുറച്ച് കാലാണ് ദുനിയാവിൽ ഞാനും നിങ്ങളും ജീവിക്കുക, വളരെ കുറച്ചു കാലം. അറുപതോ എഴുപതോ എൺപതോ കൊല്ലം ജീവിച്ചെങ്കിൽ അതിനു മുമ്പേ യാത്ര പറയുന്നവരുണ്ട്. ആ ജീവിതത്തിനിടയിൽ സൽക്രമങ്ങളാണ് ധാരാളമായിട്ട് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ശുദ്ധരായിട്ടാണ് തെറ്റുകളും കുറ്റങ്ങളുമില്ലാത്ത ആളുകളുമായി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മനസ്സുമായിട്ടാണ് ഈ ദുനിയാവിലേക്ക് നമ്മൾ വന്നത്. അതേപോലെ ശുദ്ധഹൃദയത്തോടുകൂടി പടച്ച തമ്പുരാനെ ഇന്നല്ലെങ്കിൽ നാളെ പരലോകത്ത് നമ്മൾ ഓരോരുത്തരും കണ്ടുമുട്ടേണ്ടതുണ്ട്. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, അള്ളാഹുവിന്റെ വിചാരണയെ നേരിടാൻ, സ്വർഗലോകം ലഭിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ കയ്യിലുണ്ടാവേണ്ടത് എന്താണ്? സൽക്രമങ്ങളാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞ ഒരു സംഗതിയുണ്ട്. കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബുൻ ഔ ആബിരി സബീൽ.
ഇബ്നു ഉമർ നമ്മളൊക്കെ വഴിയാത്രക്കാരനാണ്, അപരിചിതരാണ്. അല്പകാലമാണ് ഈ ദുനിയാവിൽ നമുക്ക് ആയുസുള്ളത്. ഇദാ അംസൈത ഫലാ തൻതളിരി സബാഹ, നേരം പുലർന്നു കഴിഞ്ഞാൽ ഒരിക്കലും വൈകുന്നേരത്തെ പ്രതീക്ഷിക്കരുത്. വൈകുന്നേരമായാലോ നേരം പുലരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. സമ്പത്തും ആരോഗ്യവും ഒഴിവു സമയവും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുക, പരമാവധി ഉപയോഗപ്പെടുത്തുക. ജീവിതം മുഴുവനും ആരാധനക്ക് വേണ്ടി ഒഴിഞ്ഞു മാറണം, അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മൾ മാറ്റിവെക്കണമെന്ന അർത്ഥത്തിലല്ല സൂചിപ്പിക്കുന്നത്. ഇഅ്മൽ ലിദുനിയാക കഅന്നക തഈശു അബദാ വഅമൽ ലിആഖിറതിക കഅന്നക തമൂതു ഗദാ. ഈ ദുനിയാവിന് വേണ്ടി നീ പ്രവർത്തിക്കുക, നല്ല ജോലി ചെയ്യണം, നല്ല ഭക്ഷണം വേണം, നല്ല വസ്ത്രം വേണം. അതേപോലെ തന്നെ ഈ ദുനിയാവിൽ എന്തൊക്കെ സുഖസൗകര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ പരമാവധി ഉപയോഗിക്കേണ്ടതുണ്ട്. ഏതുപോലെ എന്നെന്നും ഈ ദുനിയാവിൽ ഞാൻ ജീവിക്കുന്നവനെ പോലെ ഇതെല്ലാം ഞാൻ എന്നും ഉപയോഗിക്കും എന്ന ഒരു ഓർമ്മയിൽ നീ പ്രവർത്തിച്ചോ. എന്നാൽ വഅമൽ ലിആഖിറതിക, പരലോകത്തിന് വേണ്ടി നീ പ്രവർത്തിക്കുക. കഅന്നക തമൂതു ഗദാ, നാളെ മരിക്കുമെന്ന വിചാരത്തിൽ എന്റെ സമ്പത്തും എന്റെ സന്താനങ്ങളെയും ഞാൻ ഉണ്ടാക്കിയത് മുഴുവനായും ഇട്ടേച്ചു കൊണ്ട് പോകേണ്ടവനാണ്. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ, എന്റെ സമ്പത്ത് ഉപകരിക്കാത്ത ഒരു സമയം എനിക്ക് വരാനുണ്ട്. യൗമ ലാ യുൻഫഉ മാലും വലാ ബനൂൻ, എന്റെ സമ്പത്തോ സന്താനങ്ങളോ ഒരിക്കലും എനിക്ക് ഉപകരിക്കുകയില്ല. അങ്ങനത്തെ ഒരു സമയം വരാനുണ്ട്, ഒരു സന്ദർഭം വരാനുണ്ട്. ആ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ആരും എന്നെ സഹായിക്കാനുണ്ടാവുകയില്ല, ആരും എന്നെ സംരക്ഷിക്കാനുണ്ടാവുകയില്ല. യൗമ ലാ തംലികു നഫ്സും ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. ഒരു സഹായവും മറ്റൊരുത്തന് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത. വത്തഖൂ യൗമൻ ലാ തജ്സീ നഫ്സും അൻ നഫ്സിൻ ശൈആ വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ വലാ യുഖദു മിൻഹാ അദിലും വലാ ഹും യുൻസറൂൻ. ഒരു നിലക്കും മറ്റൊരാളെ സഹായിക്കാൻ പറ്റാത്ത ഒരു സമയം ഒരു മനുഷ്യന് വരാനുണ്ട്. ഒരു സന്ദർഭം, ഒരു വേദി ഈ മനുഷ്യന്റെ മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ വരാനുണ്ട്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നു. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ് ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. അള്ളാഹ് ഏറ്റവും എളുപ്പത്തിൽ വിചാരണ ചെയ്യുന്നവനാണ്. അള്ളാഹു വളരെ വേഗത്തിൽ വിചാരണ ചെയ്യുന്നവനാണ്. സഹോദരങ്ങളെ, ഇവിടെ ഇരിക്കണം ഞാനും നിങ്ങളൊക്കെ ആലോചിക്കണത് എന്താന്നോ, അപ്പൊ ഈ പരിപാടി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം നമ്മൾ ആഗ്രഹം. ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം.
എവിടെ എത്തിയാലും, അത് പള്ളിയിലാണെങ്കിലും അത് ജമാഅത്ത് നമസ്കാരങ്ങളിലാണെങ്കിലും ജുമുഅ ജമാഅത്തുകളാണെങ്കിലും ഒരു പഠനവേദികളിലാണെങ്കിലും എളുപ്പവും വളരെ വേഗത്തിൽ തീരണം, അവസാനിക്കണം, എളുപ്പം കഴിയണമെന്ന ഒരു ചിന്ത നമ്മളെ മനസ്സിലുണ്ട്. ഒരു ഓഫീസിൽ ചെന്നാൽ, അതേപോലെ തന്നെ ഒരാവശ്യത്തിന് വേണ്ടി ഒരു കടയിൽ ചെന്നാൽ, ഏത് ആവശ്യങ്ങളാണെങ്കിലും അവിടെയെല്ലാം മനുഷ്യന്റെ ആഗ്രഹം എന്താ? വളരെ വേഗത്തിൽ കഴിയണം, എളുപ്പം തീരണം, എളുപ്പം വീട്ടിലെത്തണം. അത് മനുഷ്യന്റെ ഒരു താല്പര്യമാണ്. എന്നാൽ ഏറ്റവും വേഗത്തിൽ കഴിയേണ്ടതെന്താ? ഈ മനുഷ്യന്റെ വിചാരണയാണ്. സഹോദരങ്ങളെ, ആ വിചാരണയെ ഇന്നല്ലെങ്കിൽ നാളെ നേരിടേണ്ടവരാണ്. സന്തോഷത്തോടുകൂടി തന്റെ വിചാരണയെ നേരിടണമെങ്കിൽ ഒരുപാട് സൽക്രമങ്ങൾ വേണം, ഒരുപാട് അമലുകള് നമ്മളെ കൂടെ ഉണ്ടാകണം. കാലങ്ങളും സമയങ്ങളൊക്കെ വളരെ വേഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്നു, പതിനഞ്ച് എട്ട് പത്ത് ദിവസങ്ങള് തീർന്നു. ഇതാ മാർച്ച് വരുന്നു, റമദാൻ വരുന്നു, ചെറിയ പെരുന്നാൾ വരുന്നു, വീണ്ടും വലി പെരുന്നാൾ വരുന്നു. കൊല്ലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു, സമയങ്ങൾ തീർന്നു പോകുന്നു. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോ, ആയുസ് തീർന്നു പോകുമ്പോ, അതല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾക്കൊരവധിയുണ്ട്, നിങ്ങൾക്കൊരു നിശ്ചിത സമയമുണ്ട്. അത് മനുഷ്യന് മാത്രമല്ല, ഈ ദുനിയാവിന് പോലും ഒരവധിയുണ്ട്. കുല്ലും യജ്രി ഇലാ അജലിൻ മുസമ്മാ. സൂര്യനും ചന്ദ്രനും ഒരു നിശ്ചിത അവധി വരെയാണ് സഞ്ചരിക്കുക. അതിനൊരു തകർച്ചയുണ്ട്. ആ തകർച്ച പരലോകമാണെങ്കിൽ മനുഷ്യന്റെ അവധി മരണമാണ്. എല്ലാറ്റിനും അവധിയുണ്ട്. നാളെ സുബൈ നമസ്കരിക്കാൻ പള്ളിയിൽ എത്ര ആൾക്കാർക്ക് പങ്കെടുക്കാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. നമ്മളെ പേര് മാറുന്നു സഹോദരങ്ങളെ, നമ്മളുടെ രൂപം മാറുന്നു, നമ്മളുടെ വീട് മാറുന്നു, എല്ലാം മാറിപ്പോകും നിമിഷ നേരം കൊണ്ട്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ആ മരണത്തിൽ നിന്ന് ഞാനും നിങ്ങളും പേടിച്ചോടുകയാണ്. ഫഇന്നഹു മുലാഖീകും, ആ maranam നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ആ മരണത്തെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. വിശുദ്ധ ഖുർആൻ എത്ര ശക്തമായിട്ടാണ് ആ കാര്യം നമ്മളെ ഉണർത്തുന്നത്. വലൗ കുൻതും ഫി വലൗ കുൻതും ബുറൂജൻ, അതായത് നിങ്ങൾ ഇരുമ്പ് കോട്ടകൾക്കുള്ളിലാണെങ്കിലും ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, maranam നിങ്ങളെ പിടികൂടും. അപ്പൊ ആ ഒരു ചിന്ത, പടച്ചോനെ എപ്പോഴാണ് മരിക്കാന്നറിയില്ല. വമാ തദ്രി നഫ്സും.
മാദാ തക്സിബു ഗദാ. എപ്പോഴും ഒരുപാട് തവണ ആവർത്തിച്ച് കേട്ട ആയത്തുകളാണ്. നാളെ ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഞായറാഴ്ചയാണ്, കല്യാണമുണ്ട്, സൽക്കാരമുണ്ട്, ഒരുപാട് ഫംഗ്ഷനുകളുണ്ട്, ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്, അതെല്ലാം പങ്കെടുക്കണമെന്ന ആഗ്രഹം നമുക്കുണ്ട്. അവിടെയെല്ലാം ചെല്ലണം, കൂടണം, അവരുമായിട്ട് അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് സംസാരിക്കണം, സന്തോഷിക്കണമെന്ന ആഗ്രഹമുണ്ട്. ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ വിധി എന്താണ്? നാളെ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുമെന്നറിയില്ല. നിങ്ങൾക്ക് പ്രതീക്ഷകളുണ്ട്, നിങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന ഒരുപാട് ഭാവനയുണ്ട്. പക്ഷെ എല്ലാം പടച്ചു തമ്പുരാൻ തീരുമാനിച്ചിട്ടുണ്ട്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുമെന്നറിയില്ല, ആർക്കും പറയാൻ കഴിയില്ല. ചിലപ്പം ഈ നാട്ടിലെ ആളുകള് നമ്മളുടെ ആരുടെയെങ്കിലും മരണവാർത്തയായിരിക്കാം കേൾക്കുന്നത്. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ചാണ് എങ്ങനെയാണ് മരിക്കാന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ആ മരണം എപ്പോഴ് ഏത് സമയത്ത് നമ്മളെ തേടിയെത്തുകയാണെങ്കിലും ഞാൻ ഇതാ ഒരുക്കമാണ്, സന്നദ്ധമാണ്, തയ്യാറായിട്ടുണ്ട്, എന്റെ രേഖകൾ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഈ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് നേരം എൻ്റെ സുഹൃത്തിന്റെ പ്രസംഗം കേട്ട നിങ്ങളോടൊക്കെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മഹാനായ ആമിനി ആമിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു കരഞ്ഞതുപോലെ ഇടക്ക് നിങ്ങളും ഞാനും കരയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന സമയങ്ങളിൽ സുഹൃത്തുക്കൾ ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാണ് കരയുന്നത്? മസ്ജിദുൽ അക്സയിലാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ജീവിതകാലം കഴിച്ചുകൂട്ടുന്നത്. ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണോ? അല്ല. കൊതി തീർന്നിട്ടില്ലേ ഈ ദുനിയാവിൽ ജീവിച്ചിട്ട്? അതൊന്നുമല്ല എന്നെ കരയിപ്പിക്കുന്നത്. ഞാൻ കരഞ്ഞു പോകുന്നത്, എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത്, നാളെ മരിച്ചു പോകുമ്പോ കൊണ്ടുപോകാനുള്ള രേഖകൾ മുഴുവനും തയ്യാറായിട്ടുണ്ടോ? അതെല്ലാം ശരിയാക്കിയിട്ടുണ്ടോ? അതെല്ലാം സജ്ജമാണോ എന്നതാണ് എന്നെ കരയിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, ഈ മഞ്ഞിൽ, ഈ ചെറിയ കുളിർമയിൽ, ഈ മൈതാനിയിലിരുന്ന് നല്ലപോലെ ആലോചിക്കുക. ഈ ക്ലാസ് അല്ലെങ്കിൽ ഈ പരിപാടി കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഞാനും നിങ്ങളും മയ്യത്തായി എങ്കിൽ കൊണ്ടുപോകാനുള്ള റിക്കാർഡുകളും രേഖകളും തയ്യാറായിട്ടുണ്ടോ? എല്ലാം ഒരുക്കിയിട്ടുണ്ടോ? ഹത്താ ഇദാ ജാ അഹദുക്കുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊനി പ്രിയമുള്ളവരെ, ആ മരണത്തിന്റെ ദൂതുമായി മലക്കുൽ മൗത്ത് വരുമ്പോ ചില മന്ത്രങ്ങളുണ്ട്. കല്ല ഇദാ ബലഗത്തി തറാക്കിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ്. മരണപ്പെടുന്ന, മരണത്തോട് മല്ലിടുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ചിലത് പറയാനുണ്ട്, അവരുടെ ചുണ്ടുകൾ ഇടറുന്നുണ്ട്, അവർക്ക് ചില അപശബ്ദങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്താണതെന്നറിയുമോ? എന്തൊക്കെയോ പറയാനുണ്ട്, എന്തൊക്കെയോ ഉപദേശിക്കാനുണ്ട്, എന്തൊക്കെയോ വിവരിക്കാനുണ്ട്, ഒന്നിനും കഴിയില്ല. വലന്ന അന്നഹുൽ ഫിറാഖ്, അത് വേർപാടാണ്, അത് ഈ ലോകത്തോടുള്ള യാത്രയാണ്. ആ സമയത്ത് നന്മകൾ ചെയ്യാത്ത മനുഷ്യര് പറയും എത്രേ, റബ്ബിർജിഊനി, എന്നെ ഒന്ന് തിരിച്ചയക്കണമേ, എന്നെ ഒന്ന് മടക്കി അയക്കണമേ. എന്തിനാണെന്നറിയുമോ? ഞാൻ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫലാ സ്വദ്ദക വലാ സ്വല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ. ആയുസ്സും ആരോഗ്യവും സുഖങ്ങളും സൗകര്യങ്ങളും തന്നു, ഒരു നേരം പോലും ഞാൻ നമസ്കരിച്ചിട്ടില്ല, പള്ളിയിൽ പോയിട്ടില്ല. എൻ്റെ ഉമ്മറത്താണ്, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് പള്ളി. അതിൽ നിന്ന് ഹയ്യാലസ്സലയും ഹയ്യാലൽ ഫലയും ഞാൻ കേൾക്കാറുണ്ട്. അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് എത്ര തവണയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിന് മറുപടി പറയാൻ, അവിടെ നടക്കുന്ന ഇബാദത്തുകളിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഓർമ്മ എനിക്കില്ല എന്റെ ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, ഈ ജീവിതത്തിന്റെ നൈമിഷികമായ ഈ ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ മതിമറന്ന് ഞാൻ ജീവിച്ചു പോയി. അതുകൊണ്ട് എന്നെ ഒന്ന് തിരിച്ചയക്കണമേ, എന്നെ ഒന്ന് മടക്കി അയക്കണമേ എന്ന് ഈ നിഷേധിയായ മനുഷ്യൻ പറയുമത്രേ. സഹോദരങ്ങളെ, എത്ര കാലം ഈ മനുഷ്യൻ ജീവിച്ചു, എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ ഈ മനുഷ്യന് നൽകി. പക്ഷേ ആ അവധി എത്തുന്ന സമയത്ത് കരഞ്ഞത് കൊണ്ട് സഹോദരങ്ങളെ ഒരു രക്ഷയുമില്ല. കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അവന്റെ ശ്വാസം മടങ്ങുന്നത് വരെ, അവന്റെ കൈകാലുകളുടെ ചലനങ്ങൾ നിലച്ചു പോകുന്നത് വരെ സ്നേഹമുള്ളവരെ അവൻ പറയുമെത്രേ, എനിക്കല്പം സമയം വേണം, എനിക്കല്പം ഇടം ഈ ദുനിയാവിൽ തരേണ്ടതുണ്ട്. എന്തിനാണെന്നറിയുമോ? ഇബാദത്ത് ചെയ്യാൻ, സൽക്രമങ്ങൾ ചെയ്യാൻ. ഒരുപാട് സമ്പത്തുണ്ട്, ആ സമ്പത്തിന്റെ മടിത്തട്ടിലാണ് ഇതുവരെ ഞാൻ ജീവിച്ചത്. എന്റെ മുമ്പിൽ സമ്പത്ത് കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. പക്ഷേ ഫലാ സദ്ദഖ സ്വല്ലാ. ഒരാൾക്കും ഒരു നയാ പൈസ പോലും ഞാൻ ദാനം ചെയ്തിട്ടില്ല. സക്കാത്ത് കൊടുക്കാൻ അർഹത എനിക്കുണ്ടായിരുന്നു, പക്ഷേ ആ സക്കാത്തിന്റെ അവകാശികളെ കണ്ടെത്തിയിട്ടില്ല. എന്റെ വീട്ടിലേക്ക് യാചിച്ചു വന്നിരുന്ന, ഒരു കയ്യിൽ കഞ്ഞിക്ക് വേണ്ടി വിശന്ന് പൊരിഞ്ഞ ഒട്ടിയ വയറുമായി വന്നിരുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അവരെ ഞാൻ അവഗണിച്ചു. അതുകൊണ്ട് ആ സമ്പത്ത് മുഴുവനും ഞാൻ ആളുകൾക്ക് വിതരണം ചെയ്യട്ടെ, അത് ആളുകൾക്ക് കൊടുത്തു തീർക്കട്ടെ. പക്ഷേ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരവധി, ആ അവധി വന്നെത്തിയാൽ ലാ യസ്തഖ്ദിമൂന സാഅത്തൻ വലാ യസ്തഖിറൂൻ, ഒരല്പം മുന്നോട്ടില്ല, ഒരല്പം പിന്നോട്ടില്ല. ആ ഒരവസ്ഥ എനിക്കും നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. മരണത്തിന്റെ സമയത്ത് ആ മരണത്തോട് കൈകാലുകൾ പരസ്പരം കൂട്ടിക്കടിപ്പിക്കുന്ന ആ രംഗത്ത് ഒരിക്കലും സ്നേഹമുള്ളവരെ സമയം വേണം, ഞാനൊന്ന് നമസ്കരിക്കട്ടെ, ഞാനൊന്ന് പള്ളിയിൽ പോകട്ടെ, ഞാൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യട്ടെ, എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ഖുർആൻ പഠന ക്ലാസ്സുകളുണ്ട്, അതിൽ പോകാനുള്ള സമയം കാണട്ടെ, എനിക്ക് ആയുസ് തരുമോ, എനിക്ക് സമയം തരുവോ എന്ന് പറയുന്ന ഒരു ഗതികേട്, അങ്ങനെയുള്ള ഒരു ദുരാവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാവരുത്. ഞാൻ തയ്യാറാണ്, ഞാൻ റെഡിയാണ്. ആ ഒരു ഓർമ്മ നമുക്കുണ്ടാവേണ്ടത്. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. നീ നിന്റെ ഗ്രന്ഥം വായിച്ചു നോക്കുക എന്ന് പറയുന്ന ഒരു രംഗുണ്ട്. നമ്മൾ നല്ലവണ്ണം ആലോചിക്കണം. എൻ്റെ ഉപ്പ മരണപ്പെട്ട് മാങ്ങോട് ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്ന ഒരു രംഗുണ്ട്. മരണപ്പെട്ട് വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ് സ്ട്രെച്ചറിൽ കയറ്റി ആംബുലൻസിലേക്ക് കൊണ്ടുവരുമ്പോ ഒരു സിസ്റ്റർ, ആ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സ് ഓടി വരുന്നു. ആ നേഴ്സിന്റെ കയ്യിൽ ഒരു കവറുണ്ട്. ആ സിസ്റ്റർ പറഞ്ഞു, ഇത് നിങ്ങൾ കൂടെ കൊണ്ടുപോവുക, ഇത് നിങ്ങൾ കയ്യിൽ വെക്കുക. മയ്യത്ത് കടത്തിയിട്ടുള്ള ആ സ്ട്രെച്ചർ പിടിച്ചുകൊണ്ട് ഞാൻ ആ സിസ്റ്ററോട് ചോദിച്ചു, അല്ല ഇതെന്താണ്? ഇത് നിങ്ങളെ ഉപ്പയെ നോക്കിയ ചികിത്സിച്ച ചില ചികിത്സാ റിപ്പോർട്ടുകളാണ്.
അതില് എക്സ്റേ ഫിലിമുണ്ട്, രക്തവും മൂത്രവും പരിശോധിച്ചതിന്റെ ചില റിസൾട്ടുകളുണ്ട്. അത് നിങ്ങൾ കൊണ്ടുപോകണം, അത് നിങ്ങളുടെ കയ്യിൽ വെക്കണം. ഞാൻ തിരിഞ്ഞു നിന്ന് ആ സിസ്റ്ററോട് ചോദിച്ചു, ഇത് ഇനി ആര് നോക്കാനാണ്? ഈ രേഖകൾ ഇനി ആര് ശ്രദ്ധിക്കാനാണ്? അത് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, അത് ഞങ്ങളുടെ കയ്യിൽ വെക്കാൻ കഴിയില്ല. ഷുഗറിന്റെയും പ്രഷറിന്റെയും കൊളസ്ട്രോളിന്റെയും അളവുകൾ ഇനി ഞങ്ങൾ എന്തിനു നോക്കണം? ആ റിക്കാർഡ് ഞങ്ങൾ വാങ്ങിയില്ല. പക്ഷേ ആ ഹോസ്പിറ്റലിലൊരു നിയമമുണ്ട്, ഇത് നിങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട്, ഇതിവിടുത്തെ നിയമമാണ്. ഞാൻ പറഞ്ഞു, അത് ഞങ്ങൾക്ക് വേണ്ട, ഇനി ഞങ്ങളത് നോക്കുകയില്ല, അതിനുള്ള ഒരു മനസ്സ് ഇനി ഞങ്ങൾക്കില്ല. അവസാനം ഹോസ്പിറ്റലിലെ വേണ്ടാത്ത ഒരുപാട് രേഖകൾ പ്രിയമുള്ളവരെ വലിച്ചെറിഞ്ഞ ഒരു വേസ്റ്റ് പാത്രം ഞാൻ കാണിച്ചു കൊടുത്തു പറഞ്ഞു, നിങ്ങൾ തൽക്കാലം അങ്ങനെ അതിൽ നിക്ഷേപിക്കുക, അതൊരു വേസ്റ്റാണെന്ന് കരുതിയാൽ മതി. എന്തിനാണ് ഞാൻ സൂചിപ്പിച്ചത്? എന്തൊക്കെ റിക്കാർഡുകളും രേഖകളും എനിക്കും നിങ്ങൾക്കുമുണ്ടോ അതെല്ലാം ഒഴിവാക്കി പോകുന്ന, അതെല്ലാം ഇട്ടേച്ചു പോകുന്ന, ഒരു സെക്കൻഡ് പോലും ആ റിക്കാർഡുകളിലേക്കും ആ രേഖകളിലേക്കും മനുഷ്യന് നോക്കാൻ കഴിയാത്ത ഒരു സന്ദർഭം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വരാനുണ്ട്. നമുക്ക് വേണ്ട രേഖ എന്താണ്? നമുക്ക് വേണ്ട റിക്കാർഡുകൾ എന്താണ്? ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. നാളെ പരലോകത്ത് പടച്ച തമ്പുരാൻ വിചാരണ ചെയ്യുമ്പോ ഗ്രന്ഥം വലതു കയ്യിൽ തരുന്നു, അത് നോക്കാനുള്ള സന്തോഷം ആവേശം ഒരു മനുഷ്യനുണ്ടാവണം. അതല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഡംബര സുഖ സൗകര്യങ്ങളിൽ ഈ മനുഷ്യൻ ജീവിച്ചു, ഒരു നന്മയും ചെയ്തില്ല, ഒരു പുണ്യവും ചെയ്തില്ല. وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيا ولم أدر ما حسابيا يا ليتها كانت القاضية ما أغنى عني ماليا هلك عني سلطانيا. എൺപത് കൊല്ലം അല്ലെങ്കിൽ എഴുപത് കൊല്ലം സകലമാന സുഖ സൗകര്യങ്ങളും ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ ആസ്വദിച്ചോ അനുഭവിച്ചോ. ആ മനുഷ്യനാണ് പരലോകത്ത് പറയുന്നത്, ഇതെന്തൊരു കിതാബാണ്? മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ ഹിസാഹാ.
ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ, ഒന്നുമില്ലാതെ പോയിട്ടില്ലല്ലോ, എല്ലാം ഇതിൽ വളരെ കൃത്യമാണ്. അതുകൊണ്ട് ആ മനുഷ്യൻ പറയും, വലം മദിരിമാ ഹിസാബിയ, ഇങ്ങനെ ഒരു വിചാരണ നേരിടേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഫസൗഫ യദൂ സുബൂറ, വേറെ സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത് അട്ടഹസിക്കും ആ മനുഷ്യൻ. വയസ്ലാ സഈറാ, ആ നരകത്തിലേക്ക് അത്തരം ധിക്കാരികളെ പടച്ചു തമ്പുരാൻ വലിച്ചെറിയും. എന്നിട്ട് ഖുർആൻ പറഞ്ഞ ഒരു യാഥാർത്ഥ്യമുണ്ട് സഹോദരങ്ങളെ, ആലോചിക്കണം. വയസ്ലാ സഈറാ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ ഇന്നഹു ളന്ന അല്ലൻ യഹൂർ ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറാ. സന്തോഷായിരുന്നു, ആഹ്ലാദായിരുന്നു കുടുംബത്തില്, നല്ല ഭക്ഷണം, എന്നും ടൂറ്, എന്നും റിസോർട്ടിൽ താമസം, അങ്ങനെയായിരുന്നു. ഇബാദത്തുണ്ടായിരുന്നില്ല, ആരാധനകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജീവിച്ചത്, അങ്ങനെ പടച്ചോൻ്റെ അടുത്തേക്ക് എത്തിയത്. അവിടെയാണെന്ന് ഇടത് കയ്യിൽ ആ മനുഷ്യൻ അവന്റെ റിക്കാർഡുകളും രേഖകളും കൊടുക്കുന്നത്. അപ്പോഴാണ് അവൻ പറയുന്നത്, വലം മദിരിമാ ഹിസാബിയ, ഈ വിചാരണ ഇല്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ ഗ്രന്ഥം, ഈ റിക്കാർഡ്, എന്റെ കർമ്മരേഖ എനിക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങൾ ആലോചിച്ചു സുഹൃത്തുക്കളെ, എന്തൊക്കെ പടച്ചോൻ അവന് കൊടുത്തത്, അതൊന്നും ഉപയോഗിച്ചില്ലല്ലോ, ഒന്നും ഉപയോഗപ്പെടുത്തിയില്ല. അവസാനം പരലോകത്തെത്തി മനുഷ്യൻ സങ്കടപ്പെടുക. وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى. നേർക്ക് നേരെ കണ്ണുകൊണ്ട് ആ നരകം കാണുന്നു. പ്രിയമുള്ളവരെ, ആ നരകത്തിന്റെ ചൂട് ആ മനുഷ്യന്റെ ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇൻതൊലിഖൂ ഇലാ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ ഇൻതൊലിഖൂ ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ് ലാ ളലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ് ഇന്നഹാ തർമീ ബിശററിൻ കൽ കസർ കഅന്നഹു ജിമാലത്തുൻ സുഫർ. വലിയ വലിയ കെട്ടിടം പോലെയുള്ള തീ പന്തങ്ങളും തീ കഷ്ണങ്ങളും തലക്കുമീതെ പാറിപ്പറക്കുന്ന ഒരു സന്ദർഭം മനുഷ്യന്റെ മേല് വരുമ്പോ ഇവൻ ആലോചിച്ചു പോകുന്നു, അതെല്ലാം മഞ്ഞവർണ്ണമുള്ള ഒട്ടകക്കൂട്ടങ്ങളാണെന്ന്. അല്ല, അത് നരകമാണ്, നരകത്തിന്റെ കഷ്ണങ്ങളാണ്. അപ്പോഴാണ് ആലോചിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്താമായിരുന്നു. ഒന്ന് സുബൈക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പൊ സുബൈ ജമാഅത്ത് എത്ര മണിക്കാ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ആറു മണിക്കാ. ഇപ്പൊ പോകാൻ പറ്റാത്തവന് ദുനിയാവിൽ എപ്പോഴാ സുഹൃത്തുക്കളെ ഇനി സുബൈ ജമാഅത്തിന് പോകുക? ഇന്ന് ആറു മണിക്കാണ് പല പള്ളികളിലും, അല്ലെങ്കിൽ അഞ്ച് അമ്പത്തഞ്ചിനാണ് സുബൈ ജമാഅത്ത്. എന്താ ഞാൻ നിങ്ങളൊക്കെ പടച്ചോനോട് നാളെ മറുപടി പറയാ? എന്ത് കാരണം പറയാ?
ഹാദാ യൗമു ലാ യൻതിഖൂൻ വലാ യുഅ്ദനു ലഹും ഫയഅ്തദിറൂൻ. കാരണങ്ങള് പറയാൻ പറ്റാത്ത ഒരു ദിവസമാണ് paralokam. അങ്ങനെ കാരണങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഒരുപാട് പറയുമായിരുന്നു. യാ അയ്യുഹല്ലദീന കഫറൂ ലാ തഅ്തദിറുൽ യൗം. ധിക്കാരികളെ, കുറ്റവാളികളെ, ഇന്ന് ഇന്ന് നിങ്ങളോട് കാരണം ചോദിക്കുന്ന ഒരു സമയമല്ല. നിങ്ങളോടൊന്നും ചോദിക്കൂല. കാരണം ചോദിക്കുകയാണെങ്കിൽ സുബൈക്ക് ജമാഅത്തിന് വരാത്തൊരുത്തിനോട് നിങ്ങൾ ചോദിച്ചേക്കാണ് എന്തേ വരായിരുന്നു, ഒരുപാട് ന്യായങ്ങൾ പറയും. അറിഞ്ഞില്ല, ഉറക്കത്ത് പെട്ടു, അലാറടിച്ചില്ല, വണ്ടിന്റെ ചാവി കണ്ടില്ല, വണ്ടി സ്റ്റാർട്ടായില്ല, എന്തൊക്കെ പറയും. ഇതൊന്നും പടച്ചോനോട് പറയാൻ പറ്റൂല. വലാ യുഅ്ദനു ലഹും ഫയഅ്തദിറൂൻ. ഒരു കാരണവും ഒരു മനുഷ്യനോടും അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കുകയില്ല. അതുകൊണ്ട് അവനവന് കിട്ടിയ സുഖങ്ങളും സൗകര്യങ്ങളും സുഹൃത്തുക്കളെ സങ്കടം ഉണ്ടാവണം. അതാ ഞാൻ പറയണത്. ഒരു ജമാഅത്ത് നഷ്ടപ്പെടുമ്പോ, പ്രത്യേകിച്ച് നമ്മൾ തിരക്കിലാണെങ്കിൽ സുബൈ ജമാഅത്തിനെങ്കിലും നമുക്ക് പള്ളിയിലെത്തിക്കൂടെ? അതെത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്തൊരു വേവലാതി ഉണ്ടാവണം. നമ്മളെ ഒരു പതിനായിരം റുപ്യ ഉണ്ട് നിങ്ങൾ വിചാരിച്ചോളിയും. ആ പതിനായിരം റുപ്യ നഷ്ടപ്പെട്ടാല് നമുക്ക് എന്തൊരു അടങ്ങാറുണ്ടാകും. ആ ഒരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസിക അവസ്ഥ അല്ലേ ഇത്? അങ്ങനെ ഒരു ഒരു പ്രയാസം ഒരു ജമാഅത്തോ അല്ലെങ്കിൽ സുബൈ ജമാഅത്തോ നഷ്ടപ്പെടുമ്പോ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവണ്ടേ? ആർക്കാ അതുള്ളത്? ആർക്കുമില്ല. അതുകൊണ്ട് പരലോകത്ത് നമ്മളെ സഹായിക്കാനും സംരക്ഷിക്കാനും ആരുമില്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മാത്രാണ്. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മാത്രാണ്. ഒരാളെ കബറടക്കിയിട്ട് നമ്മൾ തിരിച്ചു പോരുമ്പോ ആ ഗേറ്റ് ഇങ്ങോട്ട് തുറന്ന് പുറത്തേക്ക് എത്തുമ്പോ ഒന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് തിരിഞ്ഞു നോക്കുക കുറച്ച് നേരത്തേക്ക്. ഇയാൾ ആരായിരുന്നു ഇന്നലെ വരെ? ഈ കബറിലേക്ക് പോകുന്നത് വരെ ഇയാള് എവിടെയായിരുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞ് തിരിച്ചു പോരുമ്പോ ഒരാലോചന അത്ര മതി നമ്മൾ നന്നാവാൻ. അതുകൊണ്ട് കിട്ടിയ സമയങ്ങളും സന്ദർഭങ്ങളും പരമാവധി ഉപയോഗപ്പെടുത്തി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക. എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് ഷൗക്കത്ത് അൻസാരിയും കൂടി ഒരു അല്പനേരങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് പിരിഞ്ഞു പോകാം. ഞാൻ എന്തിനാ സൂചിപ്പിക്കണതെന്നോ, ഈ സംഘമുണ്ടല്ലോ, ഇത് എപ്പോഴും നമുക്ക് കൂടാൻ കഴിയില്ല. ഇവിടുത്തെ ആളുകൾക്കൊരു നിരാശ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് വളരെ കുറഞ്ഞ സമയം അദ്ദേഹത്തിന്റെ പ്രസംഗം കൂടി നിങ്ങൾ ശ്രവിച്ചിട്ട് പോകണമെന്നതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. സൽക്കർമ്മങ്ങൾ ചെയ്യുക, പുഞ്ചിരിയോടെ മരിക്കണം. മരിക്കുന്ന സമയത്ത് ചെയ്ത സൽക്കർമ്മങ്ങൾ മുഴുവനായും കാണണം. നമ്മുടെ രണ്ട് നെറ്റിത്തടവും വിയർക്കണം ചെയ്ത സൽക്കർമ്മങ്ങൾ കണ്ടുകൊണ്ട് ആ വിയർപ്പിന്റെ ഗന്ധത്തോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അസ്സലാമു അലൈക്കും.